ഫെബ്രുവരി അവസാനമൊക്കെയാണ് നമുക്കൊരു കോളൻ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇവിടെ വളരെ നല്ല ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്.
ഡയഗ്നോസ് ചെയ്ത സമയത്ത് വളരെ ഒരു വിഷമത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ നമുക്ക് ഒരിക്കലും ആ പോസിറ്റീവ് റെസ്പോൺസ് അല്ല കിട്ടിയിരുന്നത്. ഇവിടെ ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സുമാരാണെങ്കിലും എല്ലാം നമ്മുടെ കൂടെ നിന്ന് ഓരോ കാര്യവും ചോദിച്ച് എന്താ വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പറഞ്ഞു തന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഞങ്ങൾ ചങ്ങനാശ്ശേരി സ്വദേശികളാണ്. വൈഫാണ് പേഷ്യൻറ്റ്. വൈഫ് ഫെബ്രുവരി അവസാനമൊക്കെയാണ് നമുക്കൊരു കോളൻ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത്. അതിൽ ലിവറിലേക്കൊരു ചെറിയ സ്പ്രെഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു വല്ലാത്ത സ്ഥിതിയിലാണ് നമ്മൾ KMCയിലേക്ക് എത്തുന്നത്. ഞങ്ങൾ മറ്റ് പലയിടത്തും കൺസൾട്ട് ചെയ്തിട്ട് നമുക്കൊരു ഫേവറബിളായിട്ടുള്ള റിപ്ലൈ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ഒരു കസിൻ സജസ്റ്റ് ചെയ്തതനുസരിച്ച് അദ്ദേഹം ഡോക്ടറാണ് KMCയിലേക്ക് എത്തുന്നത്. ഇവിടെ വളരെ നല്ല ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. കീമോതെറാപ്പിയിൽ സ്റ്റാർട്ട് ചെയ്ത് അത് സർജറിയിലേക്ക് എത്തി. ഡോക്ടർ സാറേ ആയിരുന്നു അന്ന് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടർ. അദ്ദേഹം മാഡത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം സർജറിയിലേക്ക് എത്തി ഞങ്ങൾ. അതിന് ദീപ പറയും ബാക്കി.
ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഡയഗ്നോസ് ചെയ്ത സമയത്ത് വളരെ ഒരു വിഷമത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ നമുക്ക് ഒരിക്കലും ആ പോസിറ്റീവ് റെസ്പോൺസ് അല്ല കിട്ടിയിരുന്നത്. വളരെ ടെൻസ്ഡായിട്ടാണ് നമ്മൾ ഇവിടെ KMCയിൽ വന്നത്. ഇതെൻ്റെ കസിൻ പറഞ്ഞാണ് ഇങ്ങനെ ഡോക്ടർ സാറ ഇവിടെ വരുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ട്, US-ൽ നിന്ന് ജോയിൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞറിഞ്ഞാണ് ഞങ്ങളിവിടെ വരുന്നത്. ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്ത ആ കംഫർട്ട്നെസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഡോക്ടേഴ്സ് അത്ര കെയർ ചെയ്താണ് ഓരോ തവണയും നമ്മളെ ഇത് ചെയ്തിരിക്കുന്നത്. അതായത് കൺസിസ്റ്റൻറ്റ് കെയർ ആണ്. ഒരു കുറച്ച് സമയത്തേക്കായിട്ടല്ല, കൺസിസ്റ്റൻ്റായിട്ട് നമ്മളെ കെയർ ചെയ്ത് ഓരോ സമയം. ഇപ്പോൾ ഇവിടെ ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സുമാരാണെങ്കിലും എല്ലാം നമ്മുടെ കൂടെ നിന്ന് ഓരോ കാര്യവും ചോദിച്ച് എന്താ വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പറഞ്ഞു തന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. കീമോ എല്ലാം വളരെ നന്നായിട്ട് തന്നെ പോയി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സർജറിയിലേക്ക് ഇത് ചെയ്യുന്നത്. കീമോ നല്ല എഫക്റ്റീവായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് 70% ഒക്കെ റിഡക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ സർജറിയിലേക്ക് ഇത് മാറിയത്. അത് കഴിഞ്ഞ് സർജറിയിൽ വന്നപ്പോഴാണ് നമ്മുടെ മുരളി ഡോക്ടറിൻ്റെ അടുത്തേക്ക് വന്നത്. മുരളി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകൾ, എന്തൊക്കെയാണ് ഇതിന് വരാൻ പോകുന്നത്, ഇതെല്ലാം കറക്റ്റായിട്ട് പ്രൊസീജിയർ എല്ലാം പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ ഇത് ചെയ്തത്. അപ്പം സർജറി കോംപ്ലിക്കേറ്റഡ് സർജറി ആയിരുന്നു, ഇത്തിരി ലോങ് പ്രൊസീജിയർ ആയിരുന്നു, ഇടയ്ക്ക് ഇച്ചിരി കോംപ്ലിക്കേഷനൊക്കെ വന്നു. എന്നാലും ഫുൾ ടൈം ഒരു SICUലാണെങ്കിലും ഫുൾ ടൈം ഫുൾ കെയറോടുകൂടി നമ്മുടെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും എല്ലാം ഓരോ ടൈമും നമ്മുടെ അടുത്ത് വന്ന് നമ്മളോട് സംസാരിച്ച് നമ്മളെ പരിപൂർണ കംഫർട്ടാക്കിയിട്ടാണ് എല്ലാം ചെയ്തത്. വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതെ അതെ
ഞങ്ങളിങ്ങനെ ഒരു ഇത് തീരെ പ്രതീക്ഷിച്ചതേ അല്ല, ഇങ്ങനൊരു ഇതായിരിക്കും ഔട്ട്കം ആയിരിക്കും എന്നുള്ളത്.
അതെ അതെ വരാൻ.
വളരെ വളരെ സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ അരുൺ,
ഡോക്ടർ അരുൺ, അതെ അതെ തീർച്ചയായും,
ഇത് gastro surgeon doctor Arun ഉണ്ട്, ഡോക്ടർ ജോൺ,
gastro ഡോക്ടർ ബോസ്, എല്ലാവരും ഓങ്കോളജിയിലെ എല്ലാ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും പ്രത്യേകം പറയണം.
ഡോക്ടർ ബോസ്, എല്ലാവരും ഇതിനകത്ത് പാർട്ട്. Not only doctors, സിസ്റ്റേഴ്സും.
അവർ ചെയ്ത അത്രയും കെയർ. അത് നമ്മുടെ ഓരോ കാര്യം നമ്മൾ വേറൊരാളെ കാണും നമുക്ക് അറപ്പ് വരും, പക്ഷെ അതൊന്നും ഒരു മുഖത്ത് പോലും കാണിക്കാതെ അത്രയും കെയർ ചെയ്തിട്ടാണ് സിസ്റ്റേഴ്സ് നമ്മുടെ കൂടെ നിന്നത്.
അപ്പം ഒത്തിരി thanks.
വളരെ വളരെ വളരെയധികം സന്തോഷം.
നമ്മുടെ ഒരു ഇങ്ങനൊരു ഹോസ്പിറ്റലിൽ ഇത്രയും ഫെസിലിറ്റീസും ഇത്രയും ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണെന്നുള്ളൊരു കാര്യം വളരെ സന്തോഷകരമായ വിവരം ഞങ്ങൾ അറിയിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
അതായത് എല്ലാവരും അറിയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ്.
Thank you very much.
നമസ്കാരം, ഞാൻ doctor Murali Appukuttan, consultant gastro, gastro onco, HPB and transplant surgeon, Dr. KM Cherian Institute, Chengannur. വൻകുടലിലെ cancer കരളിനെ ബാധിച്ച് മെഡിക്കൽ ഓങ്കോളജിയുടെ സഹായത്തോടു കൂടി മരുന്ന് കൊടുത്ത് കീമോതെറാപ്പി കൊടുത്ത് അതിൻ്റെ സൈസ് വളരെയധികം ചെറുതാക്കി അതിനെ ചുരുക്കി വൻകുടലിൻ്റെ വലതുഭാഗവും കരളിൻ്റെ ഒരു ഭാഗവും ഒരേ സമയം തന്നെ സർജറി ചെയ്ത് ആ ട്യൂമർ പൂർണ്ണമായും നമുക്ക് നീക്കാൻ ചെന്ന ഒരു വ്യക്തിയുടെ കഥയാണ് നമ്മൾ കേട്ടത്. മറ്റ് ക്യാൻസറുകളെ അല്ലെങ്കിൽ ട്യൂമറുകളെ അപേക്ഷിച്ച് വൻകുടലിലെ ക്യാൻസർ സർജറി ചെയ്യാവുന്ന രീതിയിൽ കരളിലോ വല്ലതും സ്പ്രെഡായെങ്കിൽ പോലും കീമോതെറാപ്പി വഴിയും സർജറിക്ക് മുമ്പോ അതിന് ശേഷമോ അതുപോലെ തന്നെ സർജറിയിലൂടെയും നമുക്ക് പൂർണ്ണമായി അവരെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. 50 വയസ്സ് കഴിഞ്ഞതോ വൻകുടലിൻ്റെ ക്യാൻസറുകൾ കുടുംബങ്ങളിൽ ഉള്ള വ്യക്തികളോ നേരത്തെ തന്നെ അതിനുവേണ്ടി സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് മലത്തിൻ്റെ കൂടെ രക്തമയം കാണുക, മലം പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, പെട്ടെന്ന് ഒരു ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ്, അതായത് നോർമലിൽ നിന്ന് വ്യത്യസ്തമായി മലം മുറുകുക, മലം മുറുകാനായിട്ട് കൂടുതൽ മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരിക, രക്തമയം കാണുക, ഇതുപോലുള്ള എന്തെങ്കിലും റെഡ് ഫ്ലാഗ് സൈൻസ് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു ഗ്യാസ്ട്രോ ഡോക്ടറെ കാണുകയും ആവശ്യമെങ്കിൽ ഒരു കൊളോണോസ്കോപ്പിയോ ഇമേജിങ്ങോ അൾട്രാസൗണ്ടോ CTO ചെയ്യേണ്ടതാണെങ്കിൽ അത് ചെയ്ത് നേരത്തെ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്യേണ്ടതാണ്. ഈ കഥയിലൂടെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നത്, കരളിലോട്ട് വ്യാപിച്ചാൽ പോലും ഈ ട്യൂമറുകൾ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. സെലക്റ്റഡായിട്ട് നമ്മൾ നല്ല രീതിയിൽ ചികിത്സ നേടുകയാണെങ്കിൽ അവർക്ക് നോർമലായി തന്നെ പഴയ രീതിയിൽ തന്നെ ജീവിതത്തിലേക്ക് നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാനും നല്ലൊരു ജീവിതം കൊടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. നമസ്കാരം.